ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. ഞാൻ നാളെ മുതൽ, അല്ല ആക്ച്വലി ഇന്ന് മുതൽ ഒരു ഫിറ്റ്നസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. കാണാൻ സാധിക്കുമോ എന്നറിയില്ല. ഞായറാഴ്ച 23 ജൂണ്. ഞാൻ ഓൾറെഡി ഇന്ന് ഫിറ്റ്നസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരിയേറെ ട്രയൽ ആൻഡ് എറേഴ്സിന് ശേഷം, ഇതിനു മുമ്പും പല പ്രാവശ്യങ്ങൾ പല ഫിറ്റ്നസ് ചലഞ്ചുകൾ നോക്കിയതിന് ശേഷം ആണ് ഞാൻ എൻ്റെ രീതിക്കാണ് ഇത് നോക്കണേ, ഈ ഫിറ്റ്നസ് ചലഞ്ച് നോക്കണേ. വരുന്ന ഒരു മാസത്തേക്ക് ഞാൻ അരിയാഹാരങ്ങൾ കഴിക്കില്ല, പകരം ഓട്സ് മാത്രമായിരിക്കും കഴിക്കുക. ഞാൻ അതിനെക്കുറിച്ചൊക്കെ അപ്ലോഡ് ചെയ്യാം. എൻ്റെ ലക്ഷ്യം 60 കിലോയിലേക്ക് എത്തിക്കുക, എൻ്റെ ബോഡി വെയിറ്റ് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം കറൻ്റ്ലി എൻ്റെ വെയിറ്റ് 70 കിലോയാണ്. എൻ്റെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് 30% ആണ്, 30% ആണ്. അവിടെ നിന്ന് ഒരു 12% എത്തിക്കുക. അതായത് എൻ്റെ പ്രായത്തിനും എൻ്റെ ഹൈറ്റിനും ഒക്കെ അനുസരിച്ചിട്ട് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു 11 കിലോ കൊഴുപ്പ് ഉരുകി പോകേണ്ടതുണ്ട്. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഫിറ്റ്നസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. എനിക്ക് ചില ശാരീരിക പരിമിതികളുണ്ട്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. സോ 2016 എൻ്റെ കഴുത്തിൽ ഇവിടെയായിട്ടൊരു ബയോപ്സി എടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ സാധിക്കുമെന്നറിയില്ല, അവിടെ ഒരു മുറിപ്പാടുണ്ട്. ആ ബയോപ്സിക്ക് എടുക്കുന്ന സമയത്ത് ഡോക്ടറിൻ്റെ അശ്രദ്ധ കാരണം എൻ്റെ കഴുത്തിലുള്ള നെർവ്, ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് പറയുന്ന നെർവിനെ ഇഞ്ചേർഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. മുറിവ് സംഭവിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കഴുത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് group of muscle, trapezius and supraspinatus എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പ് ഓഫ് മസിലുകൾ പാരലൈസ് ആയി. പലപ്പോഴും ആളുകൾ ചോദിച്ചിട്ടുണ്ട്, 2016-ലായിരുന്നു, അപ്പോൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷം അത് റിക്കവർ ആയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എൻ്റെ രണ്ട് ഷോൾഡറും ഈ എല്ല് പൊങ്ങിയാണ് ഇരിക്കുന്നത്. പലപ്പോഴും ഈ എല്ല് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് ആളുകൾ ചോദിക്കാറുണ്ട് ക്ഷീണിച്ചതാണെന്ന്. അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഞാൻ ഒരേ സമയം രണ്ട് കൈയും പൊക്കാം. ദേ ഇങ്ങനെ പൊക്കണ സമയത്ത് ഇവിടെ കുഴി വരുന്നില്ല, പകരം ഇവിടെ ഒരു കുഴി വരുന്നു. ഇവിടെ കുഴി ഇങ്ങനെ വരാൻ കാരണം ഇവിടുത്തെ മസിലുകളില്ല. സോ ഈ കൈ ഇങ്ങനെ പൊക്കുന്ന സമയത്ത് അങ്ങനെ ഇത്രയാണ് എനിക്ക് പൊക്കാൻ ഇങ്ങേ സൈഡിലേക്ക് സാധിക്കുള്ളൂ. അങ്ങനെ പൊക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുഴി രൂപപ്പെടുകയും, കാരണം ഇവിടെ മസിലില്ലാത്തതുകൊണ്ട് അവിടെ ഒരു കുഴി രൂപപ്പെടുകയും നമ്മുടെ ഷോൾഡറിൻ്റെ ബാക്കിലുള്ള മസിലുകൾ സ്ഥാനം മാറിക്കൊണ്ട് പുറത്തേക്ക് തള്ളുകയും ചെയ്യും. അപ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് വേദനയുണ്ട്. അപ്പോൾ എൻ്റെ ഈ എല്ലിനെ സപ്പോർട്ട് ചെയ്യേണ്ട, അതായത് ഈ എല്ലിനെ ഷോൾഡർ ബോണിനെ സപ്പോർട്ട് ചെയ്ത് വെക്കേണ്ട മസിലുകൾ ബലക്ഷയം സംഭവിച്ചു. ഇവിടുത്തെ സ്കാപ്പുല ബോണിനെ സപ്പോർട്ട് ചെയ്ത് വെക്കേണ്ട മസിലുകളും ബലക്ഷയം സംഭവിച്ചു. അത് മരണപ്പെട്ടു പോയി. അതായത് അത് പാരലൈസ് ആയിപ്പോയി. അതായത് എൻ്റെ അപ്പൻ പൈനാടത്ത് ഡേവീസ് മരണപ്പെട്ടു എന്നുള്ളൊരു നഗ്ന സത്യം പോലെ എൻ്റെ ഇവിടുത്തെ രണ്ട് മസിലുകൾ പാരലൈസ് ആയി പോയി എന്നുള്ളൊരു നഗ്ന സത്യമാണ്. അതിനെ മനസ്സിലാക്കണം. ഇനി എൻ്റെ ശരീരത്തിൻ്റെ ഒരു കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വോൾ ബോഡീനെ 100% എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 100%-ൻ്റെ 10ഓ 15ഓ 20ഓ ശതമാനമാണ് നമ്മുടെ കൈ വരുന്നത്. അപ്പോൾ ഒരു 100%-ത്തിൽ നിന്ന് 20% പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കണേക്കാളും ഭേദം ബാക്കിയുള്ള നമ്മുടെ 80%മോ 60%മോ ബോഡീനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമ്മൾക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കാതെ ഉള്ളതിനെ കുറിച്ചിട്ട് നന്ദിയുള്ളവരായിരിക്കാം. എൻ്റെ ഈ കൈ പോയിന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എൻ്റെ വലത് കൈ, സോറി, എൻ്റെ വലത് കൈയാണ് ഈ അവസ്ഥയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും കൈ ഇങ്ങനെ ഉയർത്താറുണ്ട്. പക്ഷെ എനിക്ക് ആ ഉയർത്തുന്ന സമയങ്ങളിൽ അസഹനീയമായ വേദനയിലാണ് ഞാൻ ഉയർത്തുന്നത്. എനിക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ, എൻ്റെ തലമുടി കെട്ടാൻ എനിക്ക് പ്രയാസമുണ്ട്, തല കഴുകാൻ പ്രയാസമുണ്ട്, ബസ്സിൽ കയറി ബസ്സിലിങ്ങനെ പിടിച്ചു നിൽക്കാൻ പ്രയാസമുണ്ട്. ഞാനെങ്കിലും അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും എന്നെ റോട്ടിലൊക്കെ കാണുമ്പോഴോ അല്ലെങ്കിൽ വഴിയിൽ വെച്ച് കാണുമ്പോഴോ നിങ്ങളെന്നെ മീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഞാൻ ചിരിക്കുന്നത് അസഹനീയമായ വേദനയിലാണ്. അപ്പം ഞാൻ വേദന ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം ബാക്കിയുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ എൻ്റെ ലിമിറ്റേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ പലപ്പോഴും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പുഷപ്പ് ചെയ്യുക എന്നുള്ളത്. ഞാൻ പുഷപ്പ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി സമയം എടുത്തതിന് ശേഷമാണ് ഞാൻ പുഷപ്പ് ചെയ്യാൻ സാധിച്ചത്. പക്ഷേ പുഷപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ എനിക്ക് പ്രോപ്പർ പുഷപ്പ്, അതായത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ് പുഷപ്പ് ചെയ്യേണ്ടത്. അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഈ മസിലുകൾ പാരലൈസ്ഡ് ആണ്. സോ that എനിക്കത് സാധിക്കില്ല. പകരം ഞാൻ ഇവിടെ എനിക്ക് മസിലുണ്ട്, ഈ കൈയുടെ മസിൽ വെച്ചിട്ടാണ് ഞാൻ പുഷപ്പ് ചെയ്യുന്നത്. വൈഡ് പുഷപ്പ് എന്ന് പറയും. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല വരുന്ന ദിവസങ്ങളിൽ എന്നല്ല നിങ്ങൾ കണ്ടെത്തേണ്ടത്. എനിക്ക് അത് ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതല്ല, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഫിറ്റ്നസ് ചലഞ്ച് വെക്കുന്നത്. ഞാൻ പേളിമാണിയുടെ ഒരു വലിയൊരു ആരാധികയാണ്. പേളിമാണി പറഞ്ഞത് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും പേളിമാണിയും വണ്ണം കുറയ്ക്കും എന്നാണ്. നോക്കാം. അതിനുശേഷം പേളിമാണി ഗോവയ്ക്ക് പോകും എന്നാണ് പറഞ്ഞത്. എനിക്ക് ഗോവയ്ക്ക് പോകുമോന്നൊന്നും അറിയില്ല. പക്ഷേ let see, 10 kilo maximum ഡിസംബറിനുള്ളിൽ നമുക്ക് നോക്കാം എത്ര നാളും കൊണ്ടെന്ന്. ഞാൻ ചെയ്യുന്ന എക്സസൈസുകൾ, ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, എൻ്റെ രീതികൾ, ചിന്താഗതികൾ, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് അതിന് ഇൻ ബിറ്റ്വീൻ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് <laughs> യാ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ welcome and be part of my journey. Hi, this is Maymol Pynadath Davis.